ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന arif hussain എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം ഹാർപിക് ഹുസൈൻ. സത്യത്തിൽ ഇവൻ ഹാർപിക് ഹുസൈൻ അല്ല, അപ്പി ഹുസൈൻ ആണ്. ഈ അപ്പി ഹുസൈൻ 2 ദിവസങ്ങൾക്ക് മുൻപ് ജനം ടിവിയിൽ കയറി കുത്തിരിഞ്ഞുകൊണ്ട് കുറച്ച് മൊണ്ണത്തരങ്ങളൊക്കെ പറയുന്നത് കേട്ടു. ആ മൊണ്ണത്തരങ്ങൾ പറയാനുള്ള പ്രചോദനം കൊടുക്കുന്നത് നമ്മുടെ സ്വന്തം തുമ്പിയാരാണ്. ഈ തുമ്പിയാരിന്റെ മലൻ ടിവിയിൽ അപ്പി ഹുസൈനും അതേപോലെ തന്നെ നമ്മുടെ തുമ്പിയാരൊക്കെ ചേർന്ന് കൊണ്ട് എന്തൊക്കെയോ മൊണ്ണത്തരം പറഞ്ഞുകൊണ്ട് വലിയൊരു ഡിബേറ്റായിട്ട് മാറിയിട്ടുണ്ട്. ആ ഡിബേറ്റിന്റെ കുറച്ച് ഭാഗം നമ്മുടെ അപ്പി ഹുസൈൻ അവന്റെ പേജിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിലുള്ള കുറച്ച് ഭാഗം കണ്ടിട്ട് ഈ രണ്ടിന്റെ അണ്ണാക്കിൽ അപ്പി അടിച്ച് കയറ്റി കൊടുക്കാനുണ്ട്. അതും ഇതൊന്നും പറഞ്ഞിട്ട് ടൈം കളയുന്നില്ല. എന്തായാലും നമുക്ക് വീഡിയോ തുടങ്ങാം.
arif hussain.
arif hussain, അപ്പി ഹുസൈൻ, അപ്പി ഹുസൈനെ പോലുള്ള ഊളകളെയൊക്കെ കൂടുതലായിട്ട് കാണാറ് ഈ ജനം ടിവി പോലുള്ള മാലിന്യ ചാനലുകളിലാണ്. അല്ലാതെ വിവരമുള്ള ആളുകളൊന്നും കാണുന്ന ചാനലിൽ ഇതേപോലുള്ള ആളുകളൊന്നും കാണാൻ പറ്റില്ല. കാരണം നമ്മുടെ അപ്പി ഹുസൈനെ പോലുള്ള ആളുകളൊക്കെ വായി തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഉള്ളത് ദ്രവിച്ചു പോയ ആളുകൾ സംസാരിക്കുന്നത് പോലെയാണ് സംസാരിച്ചു കൊണ്ടുവരുന്നത്. എന്തായാലും നമുക്ക് അപ്പി ഹുസൈൻ എന്തൊക്കെ പറയുന്നുണ്ട് എന്ന് കേട്ടോക്കാം.
സാഹചര്യം വളരെ വ്യക്തമാണല്ലോ. ഇത് നമ്മൾ ആദ്യം കണ്ടത് എന്താണ്? രാജ്യം തോറ്റെടുത്ത് കാന്തപുരം ജയിച്ചു എന്നാണ് ആദ്യം നമ്മൾ കണ്ടത്.
അതെ.
ആദ്യം മാത്രമല്ല അങ്ങനെ കണ്ടത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കാണുന്നത്. അതിന്റെ കാരണം വേറൊന്നല്ല, നമ്മുടെ രാജ്യം അവിടെ പോയിട്ട് പരാജയപ്പെട്ടതാണ്. സുപ്രീം കോടതിയിലൊക്കെ റിപ്പോർട്ട് കൊടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സുപ്രീം കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞത് നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊടുത്തതൊക്കെ ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷമാണ് കാന്തപുരം ഉസ്താദ് നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെടുന്നത്. അതാണ് സത്യം. നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഉസ്താദ് ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ നിമിഷപ്രിയ എന്ന് പറഞ്ഞ നമ്മുടെ സഹോദരി ഇന്ന് ലോകത്തില്ല. അതുകൊണ്ടാണ് ഇവിടെയുള്ള എല്ലാവരും പറഞ്ഞത് രാജ്യം തോറ്റു, ഇവിടെയുള്ള ചെറിയ ഉസ്താദായിട്ടുള്ള കാന്തപുരം ഇടപെട്ടപ്പോ അവിടെയുള്ള വധശിക്ഷ നീട്ടിവെച്ചു. അതിൽ പറഞ്ഞത് തെറ്റൊന്നുമില്ല. ആദ്യവും അവസാനവും ഒക്കെ അങ്ങനെ തന്നെ പറയും. നിന്റെ മൊണ്ണകൾക്ക് ഇത് സഹിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് നല്ലോണം അറിയാം. കാരണം വർഗീയവാദികളല്ലടാ ഈ ചാനൽ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള വാക്കുകളൊക്കെ തുപ്പിയിട്ടില്ലെങ്കിൽ അതിശയിക്കാനുള്ളൂ. ഇവൻ അടുത്ത പറയാൻ പോകുന്നത് കേട്ടോളെ.
ഇപ്പൊ നമ്മൾ കാണുന്നത് കാന്തപുരം തോറ്റെടുത്ത് രാജ്യം വീണ്ടും ജയിച്ചു എന്നതാണ്.
എന്തൊരു മൊണ്ണത്തരമാണ് അപ്പി ഹുസൈനെ നീ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഉസ്താദ് തോറ്റെടുത്ത് രാജ്യം ഇതാ ജയിച്ചു കൊണ്ടുവരുന്നുവെന്ന. <laughs> ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെയൊക്കെ തലച്ചോറിനകത്ത് ഉണ്ട് ഉണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളെ പോലുള്ള ആളുകളൊക്കെ പറയുള്ളൂ.
അയ്യേ ചാണകം.
കാരണം നീ ഒരു മുസംഗിയാണ്. അതുകൊണ്ട് തന്നെ സംഘികളെ സുഖിപ്പിക്കാൻ വേണ്ടി ഇവിടെയുള്ള ഏതൊരു ഉസ്താദ് നല്ല പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ അത് മോശപ്പെട്ട പ്രവൃത്തിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നിന്നെ പോലുള്ള ഊളകൾ ഇതേപോലെ ജനം ടിവിയിലൊക്കെ കയറിയിരുന്ന് പല പല വാക്കും തുപ്പും. ഇങ്ങനെയൊക്കെ പറയാനുള്ള മനോനില എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇവനൊക്കെ സംഘികളുടെ മാസപ്പടി വാങ്ങി ജീവിക്കുന്നവർ ഒന്നാം നമ്പർ ഫ്രോഡാണ്. അതുകൊണ്ട് തന്നെ ഇവനെ ഇവിടെയുള്ള ഉസ്താദുമാർ എന്ത് നല്ല പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാലും അത് മോശപ്പെട്ട പ്രവൃത്തിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എന്ത് ഊളത്തരവും പറയാൻ മടിയില്ലാത്ത ആളാണ് നമ്മുടെ അപ്പി ഹുസൈൻ.
അതെ.
ഈ ഒരു വിഷയം സത്യത്തിൽ ഇങ്ങനെ ഒരു ചർച്ച ചെയ്ത് ഇതുപോലെ ഇരുന്ന് സംസാരിക്കേണ്ട ഒരു വിഷയമേ അല്ല.
പിന്നെന്തിനാ നിങ്ങളെ പോലുള്ള ഊളകൾ ഇതേപോലെ ജനം ടിവിയിലൊക്കെ കയറിയിരുന്ന് കൊണ്ട് ഇതിന് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ലൈവിൽ പോയിട്ട് നിൽക്കുന്നത്? അതാണ് മനസ്സിലാവേണ്ടത്. ഇവൻ തന്നെ പറയാണ് ഈ വിഷയത്തിൽ നമ്മൾ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന്. എന്നിട്ട് ഇതേപോലെയുള്ള ഊളകൾ പല പല മൊണ്ണത്തരവും തുപ്പുന്നത് കാണാൻ പറ്റുന്നില്ല.
കാരണം ഇത്
എന്ത് അമ്മ ചിരിപ്പിക്കല്ലാരിപ്പേ. അതുവിടെ ഇതേപോലെയുള്ള മൊണ്ണന്മാരുടെ വായിൽ നിന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലത്തെ സൗണ്ട് കേട്ട് കഴിഞ്ഞാലും അതിശയിക്കാനില്ല. കാരണം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതേപോലത്തെ സൗണ്ടൊക്കെ വരൂടാ. എന്തായാലും ബാക്കിയാണ്.
അപ്പോ ഇപ്പൊ സംഭവിക്കുന്ന എന്താണ്? ഈ ഒരു അവകാശവാദം ആദ്യമേ തന്നെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കാണാനിട വന്നപ്പോൾ ഞാൻ ആദ്യം കുറിച്ച കാര്യം ഇത്രയേ ഉള്ളൂ, ഈ കാന്തപുരത്തിന്റെ ഹൂത്തി ബന്ധം അത് ദുരൂഹമാണ് എന്നാണ് ഞാൻ കുറിച്ചത്.
കാന്തപുരത്തിന്റെ ഹൂത്തി ബന്ധം ദുരൂഹമാണെന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടത് നീ മാത്രമല്ല, നിന്നെ പോലെയുള്ള പല പല ഊളകളുമുണ്ട് ഈ സംഘീ ഭീകരവാദികളുടെ കൂട്ടത്തിൽ, പച്ച വർഗീയവാദികളായിട്ടുള്ള ആളുകൾ. അത് അങ്ങനെയുള്ള ആളുകളും പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പോസ്റ്റ് ഇട്ട ആളുകളോടൊക്കെ പറയാനുള്ളത്, കാന്തപുരത്തിന് ഹൂത്തികളായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അതോ അങ്ങനെ ബന്ധമുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്താണ് അണ്ടിയില്ലാത്തവന്മാരെ? ഹൂത്തി എന്ന് പറയുന്ന സംഘടന യമനിലുള്ള മൂന്നിലൊന്ന് ഭാഗം ഭരിക്കുന്ന ആളുകളാണ്. അത് മാത്രമല്ല, ഇന്ത്യ മഹാരാജ്യം ഹൂത്തികളെ ടെററിസ്റ്റായിട്ട് മുദ്ര കുത്തിയിട്ടൊന്നുമില്ല. അതൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതേപോലെയുള്ള അപ്പി ഹുസൈൻമാരും തുമ്പിയാരിനെ പോലെയുള്ള കുറെ ഊളകളൊക്കെ ചേർന്നുകൊണ്ട് ജനം TV എന്ന് പറയുന്ന മാലിന്യ ടിവിയിൽ ഇരുന്നു കൊണ്ട് ഇതേപോലെയുള്ള മൊണ്ണത്തരമൊക്കെ ദിവസം തുപ്പുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും. അതിന്റെ കാരണം ഇവരെ മനസ്സിൽ വർഗീയത ഉള്ളതിനെ കൊണ്ടാടാ, അല്ലാതെ ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും പറയില്ല.
മനസ്സിലായോ?
എടാ, നമ്മുടെ തുമ്പിയാരുണ്ടല്ലോ, anil nambiyar എന്ന് പറയുന്ന ഈ ഒരു ഊള എത്രമാത്രം വലിയ വർഗീയവാദിയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. ഈ ഹാങ്കർ, അതായത് ജനം ടിവിയിലുള്ള മെയിൻ ആയിട്ടുള്ള ആളായിട്ട് മാറിയതിന്റെ കാരണം തന്നെ ഇവനിങ്ങനെ വർഗീയത തുപ്പുന്നതിനെ കൊണ്ടാണ്. അതൊന്ന് കാണ്.
ആ ഹൂതി ബന്ധം മറച്ചുവെക്കാനാണോ മിതവാദികളായിട്ടുള്ള സൂഫി പണ്ഡിതരുമായി ചർച്ച നടത്തി എന്ന് പറഞ്ഞത്?
കണ്ട, ഇവനെ പോലുള്ള ആളുകളുടെയൊക്കെ മനസ്സിൽ എത്രമാത്രം വിഷമുണ്ട്, മുസ്ലിം വിരോധമുണ്ട് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാന്തപുരം ഹൂത്തികളോടല്ല ചർച്ച നടത്തിയത്, അതേപോലെ തന്നെ സൂഫികളോടാണെന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിൽ ഉള്ള വർഗീയത തുപ്പാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം. അപ്പൊ ഈ ശ്രമമായിട്ടുള്ള ചോദ്യത്തിന് നമ്മുടെ അപ്പി ഹുസൈൻ നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. അതായത് ഇവിടെയുള്ള വർഗീയവാദികളായിട്ടുള്ള ആളുകളെ പുളകം കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഈ ഊള ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. അതൊന്ന് കേൾക്ക്.
ഇത് പറച്ചിലല്ലേ? ഈ സത്യത്തിൽ അങ്ങനെ ഒരു ചർച്ച നടന്നിട്ടുണ്ടോ?
അല്ല അപ്പി ഹുസൈനെ, നിന്നെ പോലുള്ള ആളുകൾക്ക് എന്താണ് വേണ്ടത്, നിന്നെ പോലുള്ള ആളുകൾക്ക് എന്താണ് വേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ. ഇവനെ പോലുള്ള ആളുകൾക്ക് എന്താണ് വേണ്ടതെന്ന് വ്യക്തമായിട്ട് കേട്ടോളെ. മറ്റൊരു മതത്തിലുള്ള ആൾക്ക് വേണ്ടി ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള ഒരാൾ ഇടപെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവിടെയുള്ള മുസ്ലിം മതവിശ്വാസികൾക്ക് കുറച്ചുകൂടി ബൂസ്റ്റ് കിട്ടും. അത് കിട്ടാൻ പാടില്ല. അതേപോലെ ചിന്തിക്കുന്ന ഊളയാണ് ഇവൻ. അതുകൊണ്ടാണ് കാന്തപുരം ഉസ്താദ് സൂഫികളുമായിട്ട് ഇങ്ങനെ ഒരു ചർച്ച നടത്തിയോ എന്ന് പോലും ഇവനെ പോലുള്ള ആളുകൾ ചോദിക്കുന്നത്. എടാ, നിന്നെ ബോധിപ്പിക്കണമെന്ന് ഞങ്ങൾക്കില്ലാടാ. അതവിടെ നടന്നത് അവരുമായിട്ടുള്ള സംഭവമാണ്, കാന്തപുരം ഉസ്താദും സൂഫികളുമായിട്ടുള്ള സംഭവമാണ്. അത് നടന്നിട്ടില്ല എന്ന് പറയാൻ പോലും നിന്നെ പോലുള്ള ഊളകൾ മടി കാണിക്കുന്നില്ല. അപ്പൊ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവും ഇവനൊക്കെ എമ്മാതിരി മുസ്ലിം വിരോധിയാണെന്ന്. ഇവൻ സ്വന്തമായിട്ട് പറയുന്നത് ഞാൻ യുക്തിവാദിയാണെന്നാണ്. പക്ഷെ ഇവൻ യുക്തിവാദിയല്ല, ഇവനൊക്കെ ഒന്നാം നമ്പർ മുസ്ലിം വിരോധിയുടെ കൂട്ടത്തിൽപ്പെടുത്തേണ്ട ആളാണ്.
നമ്മളെ കുറെ ആളുകളെ പറ്റിക്കാൻ വേണ്ടി കുറെ അറബിയിൽ കുറെ സാധനം എഴുതിയിട്ട് അതിൽ ഡേറ്റ് വായിക്കാൻ അറിയാത്ത ആളുകളെ പറ്റിക്കാൻ വേണ്ടി നോക്കി, അതും സ്വന്തം ലെറ്റർ പാഡിൽ ഇതേപോലെ വാടകയ്ക്ക് കൊടുത്തുകൊണ്ട് അച്ചടിച്ച് ഇതേപോലെ പുറത്തേക്ക് വിടുമ്പോൾ അത് ഏറ്റെടുക്കാൻ കുറെ മാധ്യമങ്ങൾ ഇവിടെ ഉണ്ടായി. അതാണ് ഇവിടെ സംഭവിച്ചത്.
ഇവൻ പറഞ്ഞുകൊണ്ട് വന്നത് കാന്തപുരം ഉസ്താദിന് യമൻ എന്ന് പറയുന്ന രാജ്യത്തുനിന്ന് വന്ന കത്ത് സ്വന്തമായിട്ട് അച്ചടിച്ചതാണെന്നാണ് പറയുന്നത്. എന്തൊരു മൊണ്ണയായിരിക്കും അല്ലേ ആരിഫ് ഹുസൈനെ പോലുള്ള ഇതേപോലുള്ള ഊളകളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കല്ലേ. ഇവനൊക്കെ ഇങ്ങനെയൊക്കെ പറയാനുള്ള മെന്റാലിറ്റി എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് അറിയില്ല. ഇതേപോലെയൊക്കെ പറഞ്ഞിട്ടില്ലെങ്കിൽ ജനം ടിവിയിൽ കേറ്റൂലാടാ. അതുകൊണ്ടാണ് ഇതേപോലെയുള്ള മൊണ്ണത്തരമൊക്കെ തുപ്പുന്നത്. കാന്തപുരം ഉസ്താദ് സ്വന്തമായിട്ട് അച്ചടിച്ചതാണ് നമ്മൾ കണ്ടത്, യമനിൽ നിന്ന് വന്നതൊന്നല്ല. ഇതാണ് സത്യം അല്ല സംഘികളെ, നിങ്ങളൊക്കെ വിശ്വസിച്ചിട്ടുണ്ടാവും അല്ലേ? അതിന്റെ കാരണം വേറൊന്നല്ലടാ, ഇവനെ പോലുള്ള മൊണ്ണന്മാര് പറയുന്നത് വിശ്വസിക്കുന്നതിന്റെ കാരണം വേറൊന്നല്ല.
അവരിൽ ചാണകമുണ്ട്.
അതെ, ആ പറഞ്ഞ സാധനം തന്നെയായിരിക്കണം തലക്കകത്ത്.
അല്ലാതെ ഇതിനകത്ത് ആൾതാമസമുള്ള ആൾക്കാരൊന്നും ഇവൻ പറയുന്ന മണ്ണത്തരം വിശ്വസിക്കാൻ പോകുന്നില്ല. യമനിൽ നിന്ന് കത്ത് വന്നിട്ടുണ്ട്, ഇന്ത്യൻ ഗവൺമെന്റിന് വന്നിട്ടുണ്ട്, കാന്തപുരം ഉസ്താദിന് വന്നിട്ടുണ്ട്. അതൊക്കെ അച്ചടിച്ചതാണെന്ന് പറഞ്ഞപ്പോ തന്നെ നീയൊരു പറയുന്നില്ല. പിന്നെ ബാക്കിയാൾക്ക്
ഇപ്പോഴും അതിലൊരു തീരുമാനമായിട്ടില്ല. വധശിക്ഷ നടപ്പിലാക്കുന്ന 16 എന്നുള്ളത് ഒന്ന് നീട്ടിവെച്ചു, അത്രേ ഉണ്ടായിട്ടുള്ളൂ.
ആ വധശിക്ഷ നീട്ടിവെച്ചു, അത്രേ ഉണ്ടായിട്ടുള്ളൂ. വലിയ കാര്യമൊന്നുമല്ല. നമ്മുടെ ഗവൺമെന്റ്, ഇന്ത്യൻ ഗവൺമെന്റ് ഇടപെട്ടിട്ട് നടക്കാത്ത സംഭവം കാന്തപുരം ഉസ്താദിനെ പോലുള്ള ഒരു ഉസ്താദ് ഇടപെട്ടിട്ട് വധശിക്ഷ നീട്ടിവെക്കുന്നത് വലിയ കാര്യമൊന്നല്ലേ? ആ വലിയ കാര്യമാണ് ഇവിടെയുള്ള ആളുകളൊക്കെ വിചാരിച്ചിട്ടുള്ളത്? ഒരിക്കലല്ല
arif hussain, നോക്കൂ, ഈ ഇദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണ്, കാന്തപുരത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണ് വധശിക്ഷ നീട്ടിവെപ്പിക്കാനായതെങ്കിൽ മോചനത്തിൻ്റെ വാതിലുകൾ തുറക്കാനും അദ്ദേഹത്തിന് അനായാസം സാധിക്കില്ലേ?
മോനെ തുമ്പിയാരെ, അനായാസമൊന്നും സാധിക്കില്ല. അതിപ്പോ നിമിഷപ്രിയയുടെ വിഷയത്തിലാണെങ്കിലും ആരുടെ വിഷയത്തിലാണെങ്കിലും ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ളൊരു നിയമമുണ്ട്, കൊന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തട്ടിക്കളയണമെന്ന് തന്നെയാണ് അവിടെയുള്ള നിയമം. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ. ആ മാർഗം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ആ കൊല്ലപ്പെട്ട ആളുടെ കുടുംബക്കാര് മാപ്പ് കൊടുക്കണം. മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ രക്ഷപ്പെടും. അല്ലാതെ ഇവിടെയുള്ള ഇന്ത്യൻ ഗവൺമെന്റ് മാത്രമല്ല, കാന്തപുരം ഉസ്താദ് ഇടപെട്ട് കഴിഞ്ഞാലും ആ ഒരു വിഷയത്തിൽ ആ കുടുംബക്കാർക്ക് നിമിഷപ്രിയ തൂക്കിക്കൊല്ലണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രക്ഷിക്കാൻ കഴിയില്ല.
അതല്ലെങ്കിൽ സ്വന്തം ലെറ്റർ പാഡിൽ ഇതേപോലെ വാട്ടർമാർക്ക് വെച്ച് ഈ പ്രിന്റ് ഔട്ട് എടുക്കുന്ന പോലെ എളുപ്പമല്ല.
ആരിഫെ, മൊണ്ണത്തരം പറയില്ല ആരിഫെ. യമനിൽ നിന്ന്, യമനെന്ന് പറയുന്ന രാജ്യത്തിൽ നിന്ന് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഗവൺമെന്റിനും ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കാന്തപുരം ഉസ്താദിനും ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്. അത് കോപ്പി എടുത്തതാണെന്ന് പറയില്ല. എന്തൊരു മൊണ്ണത്തര ആരിഫെ നീ പറയുന്ന. ദിവസം കഴിഞ്ഞവർ പുറകോട്ടായി പോകുന്നുണ്ടല്ലേ.
ഇത് ഇപ്പോഴെങ്കിലും കാന്തപുരത്തിന് മനസ്സിലായി കാണും. അതുകൊണ്ടാണ് സത്യത്തിൽ ഇപ്പോൾ കേന്ദ്രം ഓൾറെഡി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു.
ഇവൻ സംഘികളോട് പറഞ്ഞുകൊണ്ട് വരുന്നത് കാന്തപുരത്തിന് മനസ്സിലായി, ഇനി ഇടപെട്ടിട്ട് കാര്യമില്ല, കേന്ദ്രം തന്നെ ഇടപെടണമെന്ന്. കേന്ദ്രം ഈ വിഷയം തുടങ്ങിയ കാലം തൊട്ട് ഇടപെടുന്നുണ്ട്. എന്നിട്ട് ഒരു തേങ്ങ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിനിടക്കാണ് കാന്തപുരത്തിന്റെ എൻട്രി, സൂപ്പർ എൻട്രി. എന്നിട്ടാണ് വധശിക്ഷ ഇല്ലാതാക്കിയത്. ഇപ്പോൾ കേന്ദ്രത്തിനോട് പറഞ്ഞിട്ടുണ്ട് കാന്തപുരം. കേന്ദ്രത്തിനോട് കാന്തപുരം പറഞ്ഞത് വേറൊന്നുമല്ല, നിങ്ങൾ കുറച്ചുകൂടി ഈ വിഷയത്തിൽ ഉത്സാഹിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കേന്ദ്രം ഇടപെട്ടിട്ടുണ്ട്, ആദ്യം മുതലേ ഇടപെട്ടിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇടപെട്ടതിന് ഒരു യാതൊരുവിധ ഫലവും കണ്ടിട്ടില്ല. എന്നിട്ടും കേന്ദ്രത്തെ പൊക്കിയടിക്കാൻ സംഘികളെ, സംഘി ഗവൺമെന്റിനെ പൊക്കിയടിക്കാൻ ഇതേപോലെയുള്ള ഊളകളുണ്ടല്ലോ, അത് തന്നെ നമ്മുടെ നാട്ടിന് അപമാനക്കേടാണ്.
ഇവിടുത്തെ എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ സ്പോക്സ് പേഴ്സൺ പോലും പറഞ്ഞത് എന്താണ്? അങ്ങനെ ഒരാൾ ഇടപെട്ടതായിട്ട് നമുക്ക് അറിവില്ല എന്നും കൂടി പറയുമ്പോൾ
അതാരാണ് ആ ഫോക്സ് പേഴ്സൺ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എന്തെന്നു എന്ത് ജെറുമനു? ആ സാമുഹൽ ജെറം, ഈ ഊള ഇവനാണ് പറഞ്ഞത് കാന്തപുരം ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന്. ഇവൻ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. $10,50,000 പുട്ടടിച്ചിട്ട് അവിടെ നിന്ന് എന്തെല്ലോ തേങ്ങയൊക്കെ ചെയ്തിട്ട് വെച്ച് നിന്ന ഊളയാണ് ഇവൻ. ഇവനാണ് പറഞ്ഞത് കാന്തപുരം ഇടപെട്ടിട്ടില്ല എന്ന്. ഇവനൊരു ഫ്രോഡാണ്. അങ്ങനെയുള്ള ഫ്രോഡുകൾ പറഞ്ഞ മൊണ്ണത്തരം പോലും നിന്നെ പോലെയുള്ള ആളുകൾ വിശ്വസിച്ച് വെച്ച് ഇതേപോലെ ജനം ടിവിയിൽ വന്ന് വാക്കുകൾ തുപ്പുമ്പോ ചിന്തിക്കാൻ കഴിവുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടടാ ആരിഫേ, നീയൊക്കെ അപ്പി തന്നെയാണെന്ന്.
ഇപ്പോൾ താങ്കൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച ഈ ഹൂതി കണക്ഷനൊക്കെ അഥവാ അനാവൃതമാവുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണോ ഇനിയിപ്പോൾ ഇരിക്കട്ടെ കേന്ദ്ര സർക്കാരിൻ്റെ രണ്ട് പ്രതിനിധികൾ കൂടി വരട്ടെ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്?
വെറുതെ അല്ലടാ anil nambiyar ഇനെ പോലെയുള്ള തുമ്പ്യാരുമാരൊക്കെ ജനം ടിവിയിൽ മെയിനായിട്ടുള്ള ആളായിട്ട് നിന്നത്. ജനം ടിവിയുടെ പോളിസി എന്ന് പറയുന്നത് തന്നെ ഇവിടെ എങ്ങനെയെങ്കിലും മുസ്ലിം വിരോധം പരത്തണം എന്നുള്ള ചിന്താഗതിക്കാരാണ് ഈ ജനം ടിവിയിൽ കൂടുതലായിട്ടുള്ളത്. അതിലുള്ള മെയിൻ ആളായിട്ട് വന്നത് ഈ തുമ്പ്യാരാണ്. അപ്പം തന്നെ ഈ തുമ്പ്യാരിന്റെ ഒക്കെ മനസ്സിൽ എത്രമാത്രം വർഗീയ വിഷമുണ്ടാവുമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ? കാന്തപുരത്തിന്റെ ഊദ്യബന്ധം അന്വേഷിച്ചു പോവാണ് ഈ ഊള.
എന്താ പറയാൻ, ഇവനെ പോലെയുള്ള ഊളകളൊക്കെ നമ്മുടെ നാട്ടിന് അപമാനക്കേടാണ്. അല്ലാതെ ഇതേപോലെ ഒരു ചാനൽ കൊണ്ട് നമ്മുടെ നാട്ടിന് യാതൊരുവിധ ഉപകാരമില്ല.
അങ്ങനെ പറയുന്നതിൽ തെറ്റൊന്നും ഉണ്ടെന്ന് ഞാൻ പറയില്ല, പക്ഷെ അത് ഉറപ്പുള്ള കാര്യമല്ല, അത് ദുരൂഹമാണെന്നാണ് ഞാൻ പറഞ്ഞത്.
കാന്തപുരം ഉസ്താദിന്റെ ഊത്തിയ ബന്ധം ഉറപ്പുള്ളതല്ല, പക്ഷെ ദുരൂഹമാണ്. <laughs> അരിഫേ, വെറുതെ അല്ല നിന്നെ പോലുള്ള ഊളകളെ സംഘികൾ തലയിൽ വെച്ച് നടക്കുന്നത്. ഇതേപോലെയുള്ള മണ്ണത്തരമൊക്കെ പറയുന്ന ആളുകളെ ഈ സംഘികൾക്ക് പ്രത്യേക ഇഷ്ടമാണ്. പക്ഷേ വിവരം വിദ്യാഭ്യാസമുള്ള മലയാളികൾ നിന്നെ പോലെയുള്ള ആളുകളെ മാറ്റി നിർത്തുന്നുണ്ട്. അതിന്റെ കാരണം വേറൊന്നല്ല, നീ വിരോധമാണ്, മുസ്ലിം വിരോധമാണ് ഇങ്ങനെ തുപ്പിക്കൊണ്ട് നിൽക്കുന്നത്. ആ മുസ്ലിം വിരോധം കേൾക്കാൻ നിന്റെ കൂട്ടത്തിൽ കുറെ സംഘികൾ കൂടിയിട്ടുണ്ട്, അത് സത്യം തന്നെയാണ്. പക്ഷെ വിരോധികൾ, മുസ്ലിം വിരോധി ആയാലും ഏത് വിരോധിയാണെങ്കിലും അവരെ മലയാളികൾ മാറ്റി നിർത്തും.
കാന്തപുരമാണ് സത്യത്തിൽ ഇന്നിപ്പോ ഈ വിഷയത്തിൽ ഇത്രമാത്രം ഒരു എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ സാധനം കൊണ്ടെത്തിച്ചത്, അവരെ കൂടുതൽ ഇതിനകത്ത് പ്രകോപിപ്പിച്ചതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും.
അതായത് തലാലിന്റെ കുടുംബക്കാരെ പ്രകോപിപ്പിച്ചത് കാന്തപുരം ഉസ്താദാണെന്നാണ് arif hussain പറഞ്ഞുകൊണ്ടുവരുന്നത്. ഒരിക്കലുമല്ല, തലാലിന്റെ കുടുംബക്കാരെ പ്രകോപിപ്പിച്ചത് ഇവിടെയുള്ള സംഘികൾ പോയിട്ട് അയാളുടെ ഫേസ്ബുക്ക് പേജിന്റെ താഴെ പോയിട്ട് കമന്റ് ഇട്ടുകൊണ്ടാണ്. അല്ലാതെ കാന്തപുരത്തിന്റെ ഇടപെടലൊന്നും തലാലിന്റെ കുടുംബക്കാരെ യാതൊരു വിധത്തിലും പ്രകോപിപ്പിച്ചിട്ടില്ല. അത് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ സംഘികൾക്ക് നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സ്ത്രീയോട് പ്രത്യേക ഒരു വിരോധമുണ്ട്. അതിന് കാരണം വേറെ ഒന്നല്ല, ഇവനെ പോലുള്ള ഊളകളൊക്കെ നിമിഷപ്രിയ എതിർക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇവനിടുന്ന അപ്പി വാരി തിന്നുന്ന കുറെ സംഘികളുണ്ടല്ലോ, അവരും നിമിഷപ്രിയ എതിർക്കുന്നു. അത്രേ ഇതിനുള്ളിൽ കാണാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതിന്റെ ബാക്കി നമ്മൾ 2 ദിവസം കൊണ്ടായിട്ടും ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത് വലിയ വീഡിയോ ആണ്, പകുതിയായിട്ടുള്ളൂ. ബാക്കി നമുക്ക് എപ്പോഴെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. Bye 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 bye.